നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ilkay Gundogan എ പറഞ്ഞു വിട്ടിട്ടും എഫ് സി Barcelona ക്ക് ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാനാവുന്നില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. മാർക്ക അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത് കാര്യങ്ങൾ അത്ര ശുഭകരമായിട്ടല്ല തോന്നുന്നത്. ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ അത്ര എളുപ്പമല്ല. തീർച്ചയായിട്ടും അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ അദ്ദേഹം കളിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ക്ലബിന് മറ്റു ഓപ്പറേഷൻസ് നടത്തിയേ പറ്റൂ, എങ്കിൽ മാത്രമേ ഈ ഫെയർ പ്ലേയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് താരത്തെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യമാണ് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഇൻകം ജനറേറ്റ് ചെയ്യാൻ മറ്റു വഴികൾ ഇപ്പോൾ Barcelona നോക്കിയെങ്കിൽ മാത്രമേ ഡാനി ഓൽമോയെ ഇനി രജിസ്റ്റർ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ കളി അദ്ദേഹം കളിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതേസമയം തന്നെ ഒരു കാര്യം കൂടി മാർക്ക പ്രത്യേകം എടുത്ത് പറയുന്നത്, Dani Olmo ഈ കാര്യത്തിലൊന്നും ആശങ്കയിലല്ല. Dani Olmo is calm. അദ്ദേഹം ഒട്ടും വറീഡല്ല രജിസ്ട്രേഷന്റെ കാര്യത്തിൽ. ഇത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുന്നുമില്ല, കാരണം അദ്ദേഹത്തിന് ഇതൊക്കെ സംഭവിക്കാമെന്നറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം Barcelona യിലേക്ക് എത്തിയതാണ്. ക്ലബ്ബ് ഇത് ഫിക്സ് ചെയ്യും, അധികം വൈകാതെ തന്നെ ഫിക്സ് ചെയ്യുമെന്ന വിശ്വാസത്തിലാണ് അദ്ദേഹം ഉള്ളത്. ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് ആശങ്കയില്ല എന്നാണ് മാർക്കയുടെ റിപ്പോർട്ട്. ഇന്നലെ Hansi Flick മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും ഓൽമോയുടെ കാര്യം പറഞ്ഞ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിൽ വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും Gundogan പോയത് കൊണ്ടും ബാഴ്സയുടെ പ്രതിസന്ധി തീരുന്നില്ല. ഓൽമോയെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവർക്ക് പോവാനായിട്ടില്ല. ഇന്ന് രാത്രി F C Barcelona Athletic Club ബിൽബാവോക്കെതിരെ കളിക്കുകയാണ്. രാത്രി പത്ത് മുപ്പതിന് Barcelona യുടെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.